വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
മഞ്ചേരി നെല്ലിക്കുത്ത് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് തുടങ്ങി. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എൻ മുഹമ്മദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. തച്ചിങ്ങനാടം കൃഷ്ണ യു പി സ്കൂളിലാണ് ഒരേ വാനിടം എന്ന പേരിൽ ക്യാമ്പ് നടക്കുന്നത്.
വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണ് നെല്ലിക്കുത്ത് Government Vocational Higher Secondary School N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ചത്. തച്ചിങ്ങനാടം കൃഷ്ണ യു പി സ്കൂളിൽ തുടങ്ങിയ ക്യാമ്പ് വാർഡ് അംഗം എൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അതിനൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നിങ്ങളുടെ school, നെല്ലിക്കുത്ത് vocational higher secondary school, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിൽ വന്ന് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം അന്ന് കാഴ്ചവെച്ചിട്ടുണ്ട്. പുറമ്പുറത്ത് അന്ന് ആ പരിപാടിയിൽ എനിക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അന്ന് സംബന്ധിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ
പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് സലീം മുട്ടാറ അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി നഗരസഭാ കൗൺസിലർ റഹീമ അൻവർ മുഖ്യപ്രഭാഷണം നടത്തി. School principal R Rashmi, K Jafar, K Bijumon, Sreeja Jayaprakash, N Indu, Preethi, Suresh Babu, Shoukath Ali, P P Soumi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.